ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എങ്ങനെ പോകണു? നമ്മുടെ 2 ദിവസമായില്ലേ നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. 10 കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റത്തെ ചലഞ്ച് തുടങ്ങാൻ പോകാന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫോളോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ബാക്കി 2 വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതും ഒന്ന് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒരു ചലഞ്ചിൽ നല്ല പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടയ്ക്കൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്, നിങ്ങൾക്ക് മാറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, മാറ്റില്ല എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ മാറ്റം എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഡേ 3 ആണ് ഇന്ന് നമ്മൾ കാണാൻ പോണത്. ഇന്നത്തെ വീഡിയോ ഒരു ഫേസ് പാക്ക് ആണ്. അതായത് എന്താ പറയുക, ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്ത് വരുന്ന ഒരു ഫേസ് പാക്ക് ആട്ടോ. യൂസ് ചെയ്ത് മീൻസ് ഇങ്ങനത്തെ ചലഞ്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. എനിക്ക് നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പനിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് ഡള്ളായിരുന്നു. ആ ടൈമിൽ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആൻഡ് ക്ലിയർ ഗ്ലോയിങ് ആക്കും. അതേപോലെ തന്നെ ഇത് വീക്കിലി നമുക്കൊരു 7 ദിവസമാണെങ്കിൽ നമുക്കൊരു ഒന്നിടവിട്ടെങ്കിലും ഒരു 3-4 ദിവസം യൂസ് ചെയ്താൽ മതി. അതായത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ skincare ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് രാവിലെ വൈകുന്നേരം എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ടൈമിനനുസരിച്ച് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. നല്ലോണം സ്കിന്ന് ബ്രൈറ്റ് ആവുകയും ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആൻഡ് ഗ്ലാസ് സ്കിന്ന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് നോക്കാം എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന്.
ആദ്യം ഞാനിത് മുന്നേ ഉപയോഗിച്ചിരുന്ന കേട്ടോ. ഞാനിത് മുന്നേ ഉപയോഗിക്കുക മീൻസ് എനിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. ഇതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോണ സംഭവം. ഇതേ കണ്ടില്ലേ. അപ്പോൾ ഞാനിത് ഒരു ഇതുപോലെ ചെപ്പിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സംഭവം റെഡിയാക്കാം കേട്ടോ. നമുക്കൊരു പാൻ എടുത്തിട്ട് പാലാണ് വേണ്ടത്, പച്ചപ്പാല്. പാൽ അലർജി ഉള്ളവർക്ക് വേറെ വഴി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ കടലപ്പൊടി ഇല്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. നല്ല നൈസായിട്ടുള്ള കടലപ്പൊടി എടുത്തിരിക്കുന്നത്. കടലമാവ്, ബിസൻ പൗഡർ, അതെ കണ്ടില്ലേ. ഇത് നമുക്ക് ഒരു 2 അല്ലെങ്കിൽ ഒരു 3, 2 ടീസ്പൂണിൻ്റെ അടുത്തേക്ക് മതിയാവും അത്യാവശ്യം നമുക്കൊരു ആഴ്ചയ്ക്കുള്ളത്. പിന്നെ നമ്മളിവിടെ മുരിങ്ങ പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് പാൽ അലർജി ഉള്ളവർക്ക് നമ്മുടെ വീട്ടിൽ ഫ്രഷ് മുരിങ്ങ ഉണ്ടല്ലോ, മുരിങ്ങ മരം ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒരു ഗ്ലാസ് മുരിങ്ങ നീര് കിട്ടണ മാതിരി നീരെടുത്ത് നന്നായിട്ട് അരച്ച് നീരെടുക്കുക. എന്നിട്ട് ആ നീരിലേക്ക് കടലപ്പൊടി ആഡ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിവിടെ പൗഡർ എടുത്തുകൊണ്ട് 2 ടീസ്പൂൺ കടലപ്പൊടിയും 2 ടീസ്പൂൺ മുരിങ്ങ പൗഡറും പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാൽ അലർജി ഉള്ളവർക്ക് കംപ്ലീറ്റ് ആയിട്ട് പാൽ ഒഴിവാക്കിയിട്ട് മുരിങ്ങ നീരിലേക്ക് നമ്മുടെ ബീസൺ പൗഡർ, അതായത് കടലപ്പൊടി 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ അരച്ചെടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല മുരിങ്ങ നീര് കിട്ടും നമുക്ക്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് ഇങ്ങനെ കടലപ്പൊടി നന്നായിട്ട് അതിലിട്ടിട്ട് ഇങ്ങനെ കട്ടയൊക്കെ നന്നായിട്ട് തന്നെ ഉടച്ച് നല്ല നല്ല രീതിക്ക് അത് ബ്ലെൻഡ് ചെയ്ത് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിത് കുറുക്കിയെടുക്കുകയാണ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ നമ്മുടെ മുരിങ്ങയുടെ പ്രത്യേകതകൾ സ്കിന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ വിപണികളിൽ തന്നെ ഓൺലൈനിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ഈ മുരിങ്ങയുടെ ഓയിൽ, അതുപോലെ തന്നെ മുരിങ്ങയുടെ പൗഡർ, മുരിങ്ങ ഇൻക്ലൂഡ് ആയിട്ടുള്ള എക്സ്ട്രാക്റ്റ് ഒക്കെ ഉള്ള കുറേയധികം ക്രീംസുകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കിൻ കെയറിൽ സ്കിന്നിനെ ഒരുപാട് ഹെൽത്തി ആക്കി നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും സ്കിന്നിൻ്റെ ബാരിയർ റിപ്പയർ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഈ മുരിങ്ങയുടെ എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ, മുരിങ്ങയുടെ ആ ഒരു ഗുണങ്ങൾ. അപ്പോൾ അതാണ് മുരിങ്ങ നമ്മളിങ്ങനെ കൂടുതലായിട്ട് കുറേ skincare പ്രൊഡക്ട്സിലും അതുപോലെ തന്നെ ഇങ്ങനെ സ്കിൻ ക്ലിയർ ആവാനുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് സ്കാർസ്, ഓപ്പൺ പോഴ്സ്, ഇതിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും മുരിങ്ങയുടെ ആ ഒരു ഇതുകൾ. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി റെഡിയാക്കിയിരിക്കാൻ തന്നെ ഇത് മിക്സ് ചെയ്ത് ഈ ഒരു മിക്സ് ആഡ് ചെയ്യാം. ചൂടാറുമ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇത് നമ്മളൊരു ഡപ്പിയിൽ ഇതുപോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 ദിവസത്തേക്കൊക്കെ നമുക്ക് റെഡിയാക്കിയാൽ മതി. ഈ ഒരു മിക്സ് ഒറ്റ തവണ റെഡിയാക്കിയാൽ 5 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ഗ്യാപ്പ് വിട്ട്, അതായത് ഒന്നര വിട്ട് ആഴ്ചയിൽ ഒരു ഒന്നര വിട്ട് ഗ്യാപ്പ് വിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മിക്സ്. ഇത് കുറച്ച് വെള്ളമായിട്ടായിരിക്കണം. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് കുറച്ച് ലൂസായിരുന്നു. അതിലേക്ക് ഇപ്പോൾ നമ്മൾ ഇതും കൂടെ ആഡ് ചെയ്ത് കുറച്ച് തിക്കായി, കുറച്ച് തിക്ക് മീൻസ് കുറച്ച് വെള്ളം മാതിരിയായി. നമ്മൾ ആ കുറുക്കി എടുക്കുമ്പോൾ നോക്കിയാൽ മതി, കുറച്ച് നമ്മൾ ഫേസ് പാക്കിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേടാവുന്ന അറിയാമല്ലോ. അതിൽ മിൽക്ക്, അപ്പോൾ മിൽക്ക് അലർജി ഉള്ളവർക്ക് ഞാൻ വഴി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കാം, നല്ല എഫക്റ്റീവാണ്. എനിക്ക് മുരിങ്ങയില കിട്ടുമ്പോൾ ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ, നമ്മളങ്ങനെ മിൽക്ക് ഒഴിവാക്കിയിട്ട് ചെയ്യണത്.
അപ്പോൾ ദേ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമുക്കൊരു 1 വീക്ക്, അതായത് നമുക്കൊരു ഒരു ദിവസം ഇടവിട്ടുകൊണ്ട് ഒരു 4 ദിവസം 3 ദിവസം നമുക്ക് യൂസ് ചെയ്യാനുള്ളത് മതി. ഇതിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കൂടുതലായി ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ പലരുടെ കയ്യിൽ മുരിങ്ങ പൗഡർ ഉണ്ടാവില്ല, പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങാടി ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഏറ്റവും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള ഇല തന്നെയാണ്. നമ്മൾ ഈ മിൽക്ക് ഒഴിക്കണേ പകരം നിങ്ങൾക്ക് ഈ മുരിങ്ങയുടെ ഈ ഇലയില്ലേ, നന്നായിട്ട് അത്യാവശ്യം കുറച്ച് കൂടുതൽ എടുക്കണം, കുറച്ച് നമുക്കിങ്ങനെ കുറുകി എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുരിങ്ങയുടെ ഇലയിൽ നമുക്ക് ഈ ഒരു കടലമാവ് കുറുക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് അത്യാവശ്യം ഈ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, നമ്മളൊരു സിൽക്ക് കൺസിസ്റ്റൻസി, കുറച്ച് ക്രീമി ആയിട്ട് ആ കൺസിസ്റ്റൻസി ആകുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ വെക്കാം. ഇനി നിങ്ങൾക്ക് പൗഡർ ആണെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് കുഴപ്പമില്ലെങ്കിൽ മിൽക്കും മുരിങ്ങയുടെ ആ ഒരു നീരും രണ്ടും ചേർക്കാം. മിൽക്ക് അലർജി ഉള്ളവർക്ക് മുരിങ്ങയുടെ നീര് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മുരിങ്ങ എന്തായാലും വേണം, കാരണം സ്കിന്നിനെ പോഴ്സ്, സ്കാൾസ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ മാർക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനായിട്ട് മുരിങ്ങയുടെ നീര് ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും, പൗഡറൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ വീടിനടുത്തൊന്നും ഇവിടെ ഒന്നും മുരിങ്ങയില അങ്ങനെ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് പഴയ വീടൊക്കെ ആണെങ്കിൽ കിട്ടിയേനെ. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തന്നെ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് ഹെർബലായിട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക ഫ്രഷ് മുരിങ്ങയിലയാണ്. അതിൻ്റെ നീരെടുത്തിട്ട് കുറച്ച് പാലും ചേർത്ത് കടലമാവും കൂടി ആഡ് ചെയ്ത് ഇടുന്നതാണ്. അപ്പം അങ്ങനെ ഇല്ലാത്തവർക്ക് ഫ്രഷ് ആയിട്ടുള്ള നല്ല പൗഡർ നോക്കാം, ഏറ്റവും നന്നായിട്ടുള്ള പൗഡർ. അപ്പോൾ ഇതാണ് അടിപൊളി റിസൾട്ടാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം.
ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യണത് നമ്മൾ രാവിലെ skincare ചെയ്യണേക്കാളും മുന്നോ നമുക്കിങ്ങനെ എപ്പോഴാണോ നമുക്ക് സമയം കിട്ടണേ അപ്പോൾ ഒരു തവണ നമുക്ക് ചെയ്താൽ മതി. രാവിലെ വൈകുന്നേരം എപ്പോഴെങ്കിലും നമുക്കിത് ഫേസിൽ നമുക്ക് ഒരു തവണ പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുറച്ച് വെള്ളമായിട്ടായിരിക്കണത്. അപ്പം ഇനി ഫ്രിഡ്ജിൽ നിന്ന് ഒന്ന് കട്ടയാവണം, അപ്പോൾ സെറ്റാവും. അപ്പോൾ നമുക്കിത് നെക്കിലും നമ്മുടെ എന്താ പറയുക കണ്ണിലല്ല മുഖത്തും നെക്കിലും കൂടി ഒരേപോലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ അപ്പോഴാണ് നമുക്ക് ആ ഒരു ഈവൻ ആയി കിട്ടുള്ളൂ. കാരണം സ്കിന്ന് കുറച്ചും കൂടി നമുക്ക് ഗ്ലോയിങ് ആൻഡ് ബ്രൈറ്റ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നെക്കിലും കൂടി ഇട്ട് കൊടുക്കാം. നെക്കിൽ എന്തെങ്കിലും നമുക്ക് സ്കാൾസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുരു, ചിലപ്പോൾ ചിലർക്ക് നെക്കിലൊക്കെ കുരു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും മാർക്കൊക്കെ ഉണ്ടെങ്കിൽ കുറയും. അത് നമ്മൾ 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ്സ് വെച്ചിട്ട് നമ്മളിതുപോലെ വെള്ളമൊക്കെ തൊട്ട് ഒന്ന് പതുക്കനെ ഒന്ന് കുറച്ചൊന്ന് ടൈറ്റ് ആവും. കാരണം കടലമാവ് നമ്മൾ പാലിൽ കുറുക്കിയെടുത്തോണ്ടേ, അപ്പോൾ അതൊന്ന് കുറുക്കി വരുമ്പോൾ കുറച്ച് ടൈറ്റ് ആവും. അതിപ്പോൾ എല്ലാ പാക്കുകളും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് നമ്മളിതുപോലെ പതുക്കനെ വെള്ളമൊക്കെ തൊട്ടൊന്ന് ഫേസ് മാസ്കിനൊന്ന് അലിയിച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ പതുക്കനെ നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഒരു 1 മന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒരു 90% നമ്മുടെ സ്കിന്നിലത്തെ കുറേയധികം പ്രശ്നങ്ങൾ, ഡാർക്ക് സ്പോട്ട്, മാർക്സ്, പിമ്പിൾ വരുന്ന ഒരു ടെൻഡൻസി, അതുപോലെ പിഗ്മെൻറ്റേഷൻ, ഇതൊക്കെ നമുക്ക് റെഡ്യൂസ് ആവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒപ്പം തന്നെ നല്ല രീതിക്ക് തന്നെ നല്ല ബ്രൈറ്റനിങ് കൂടി കിട്ടും. കടലമാവ് ഇങ്ങനെ കുറുക്കി യൂസ് ചെയ്തിട്ട് തന്നെ കുറേ പേര് നമ്മൾ പറഞ്ഞിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പോൾ നല്ല രീതിക്ക് തന്നെ സ്കിന്ന് നാച്ചുറലി ബ്രൈറ്റ് ആവുന്നുണ്ടെന്ന് ആയിരുന്നു. അവർ നമ്മൾ മുന്നേ ഒരു പാക്ക് ചെയ്തിരുന്നില്ലേ, അതിലൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയും കൂടി യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചലഞ്ചിൽ എല്ലാ 3 വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോസൊക്കെ നമുക്ക് വരുന്നുണ്ട് കിടിലനായിട്ടുള്ള കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കേട്ടോ. നിങ്ങളുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവും ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. മിൽക്ക് അലർജി ഉള്ളവർ പരമാവധി മിൽക്ക് ഉപയോഗിക്കരുത്. തീരെ ഉപയോഗിക്കാതെ അലർജി ഉള്ളവർ പരമാവധി എന്നല്ല, കാരണം നിങ്ങൾക്കത് പിമ്പിൾസ് കൂട്ടാനുള്ള സാധ്യതയുണ്ടാവും. അലർജി ആണല്ലോ ഓൾറെഡി. അപ്പോൾ മുരിങ്ങേൻ്റെ നീര് ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, നന്നായിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതിൻ്റെ നീര് അരിച്ചെടുത്താൽ ആ നീരിലേക്ക് കടലമാവ് ഇടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, കുറുക്കുക, പാക്കായിട്ട് യൂസ് ചെയ്യുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. പിന്നെ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ മുരിങ്ങയില നീര് ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ ചലഞ്ചിൻ്റെ ഇടയിലാണെങ്കിൽ ചലഞ്ച് കഴിഞ്ഞിട്ടായാലും മുരിങ്ങയില കിട്ടുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ എന്തായാലും പരമാവധി നിങ്ങൾക്ക് മുരിങ്ങയില കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ മുരിങ്ങ പൗഡർ ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.